ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഇപ്രകാരം നമുക്ക് ഒന്നിച്ചായിരിക്കാൻ വലിയവനായ ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 8-ാം അധ്യായമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ 14-ാമത്തെ വാക്യം വരെ നാം കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം തവളയുടെ വലിയൊരു ബാധ ഇസ്രായേൽ മക്കളുടെ മിസ്രയീമിന്റെ മേലുണ്ടായി എന്നുള്ളതാണ് നാം കണ്ടത്. ഇന്ന് നമുക്ക് 8 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ Pharaoh asks Moses for help. ഫറവോൻ മോശയോട് തൻ്റെ വിടുതലിനു വേണ്ടി, സഹായത്തിനു വേണ്ടി അപേക്ഷിക്കുന്ന ഒരു രംഗമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നാം stay free from sin or you will harden your heart towards God. പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യമുള്ളവരായി തീരുക, അല്ലെന്നുണ്ടെങ്കിൽ നാം നമ്മുടെ ഹൃദയം യഹോവയ്ക്കെതിരായിട്ട് കഠിനപ്പെടുത്തും എന്നുള്ള ഒരു തത്വമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. 8 മുതലുള്ളതായ വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ, എന്നാറ് ഫറവോൻ മോശയെയും അഹരോനെയും വിളിപ്പിച്ചു, തവള എന്നെയും എൻ്റെ ജനത്തെയും വിട്ട് നീങ്ങുമാറാകേണ്ടതിന് യഹോവയോട് പ്രാർത്ഥിപ്പീൻ, എന്നാൽ യഹോവയ്ക്ക് യാഗം കഴിപ്പാൻ ഞാൻ ജനത്തെ വിട്ടയക്കാം. ഇവിടെ പറയുകയാണ്, ഇതുവരെയും യഹോവ ആരാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു, യഹോവ എന്താണെന്ന് അറിയത്തില്ല, ആരാണ് യഹോവ എന്ന് ചോദിച്ച ആ ഫറവോന് അല്പം ഒരു വ്യത്യാസം ദൈവം വരുത്തി കൊടുക്കുകയാണ്. പറയുകയാണ്, ഈ തവളയുടെ ബാധയെ കണ്ടപ്പോൾ നിങ്ങൾ ദൈവത്തോട് പോയി പ്രാർത്ഥിപ്പിൻ. ഇംഗ്ലീഷിൻ്റെ അകത്ത് അതിന് പകരം ഉപയോഗിച്ചിരിക്കുന്ന വേർഡ് എന്ന് പറയുന്നത് എൻട്രീറ്റ് എന്ന്. സാധാരണ ഇത് ഉപയോഗിക്കാത്ത ഒരു വേർഡാണ്. ഇതിന് ഇൻ്റർസീഡ് അല്ലെങ്കിൽ അഭയയാചന ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ആദ്യമായിട്ട് ഫറവോൻ ദൈവത്തിങ്കിലേക്ക് ഒന്ന് തിരിയുന്ന ഒരു രംഗമാണ് ഇവിടെ കാണുന്നത്. മാത്രമല്ല, ഇസ്രായേൽ മക്കളെ അവിടുന്ന് വിട്ടയക്കാമെന്നും താഴോട്ടുള്ള ഭാഗങ്ങളിൽ നമുക്ക് വായിക്കുമ്പോൾ കാണാം. അപ്പോൾ നാം ദൈവസന്നിധിയിൽ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ള പ്രാർത്ഥനയുടെ ആ മാധുര്യം അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യം ഫറവോന് മനസ്സിലാക്കുവാനായിട്ട് ദൈവം തൻ്റെ ഹൃദയത്തിൽ തോന്നിപ്പിച്ചു.
മാത്രമല്ല പറയുകയാണ്, ഞാൻ യഹോവയ്ക്ക് യാഗം കഴിപ്പാൻ തക്കവണ്ണം അവരെ വിട്ടയക്കാം. നോക്കുക, രണ്ട് രീതിയിലുള്ളതായ വ്യത്യാസമാണ് വരുന്നത്. ഒന്ന്, യഹോവയോട് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. രണ്ട്, ഞാൻ നിങ്ങളെ വിട്ടയക്കാം, അല്ലേ? ഈ രണ്ട് കാര്യങ്ങളാണ് അവിടെ സംഭവിക്കുന്നത്. ഒമ്പതാമത്തെ വാക്യത്തിൽ മോശ ഫറവോനോട്, തവള നിന്നെയും നിൻ്റെ ഗൃഹങ്ങളെയും വിട്ടു നീങ്ങി നദിയിൽ മാത്രം ഇരിക്കേണ്ടതിന് നിനക്കും നിൻ്റെ ഭൃത്യന്മാർക്കും നിൻ്റെ ജനത്തിനും വേണ്ടി എപ്പോൾ പ്രാർത്ഥിക്കണം എന്നും എനിക്ക് നിശ്ചയിച്ചാലും എന്ന് പറഞ്ഞു. മോശ തൻ്റെ സ്വന്തം ഹിതത്തിനല്ല ചെയ്യുന്നത്. ഫറവോൻ പറയുന്ന സമയത്തും ഫറവോൻ പറയുന്നതനുസരിച്ചും ചെയ്യണം. അതിന് 10-ാമത്തെ വാക്യത്തിൽ ഫറവോൻ അതിന് സമയം കൊടുക്കുകയാണ്. നാളെ എന്ന് അവൻ പറഞ്ഞു. ഞങ്ങളുടെ ദൈവമായ യഹോവയെ പോലെ ആരുമില്ല, നീ അറിയേണ്ടതിന് നിൻ്റെ വാക്ക് പോലെ ആകട്ടെ. നോക്കുക, ഇവിടെയും മോശ തൻ്റെ നാമമോ അല്ലെങ്കിൽ തൻ്റെ ഉയർച്ചയോ അല്ല അവൻ ആഗ്രഹിക്കുന്നത്. പിന്നെ എന്താണ് അവൻ ആഗ്രഹിക്കുന്നത്? ദൈവനാമം ഉയരണം. ദൈവമാണ് ഏറ്റവും ഉന്നതനെന്ന് മറ്റുള്ളവർ അറിയണം. അതിനുവേണ്ടിയാണ് താൻ ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. നമുക്കറിയാം, ദാനിയേലും ജോസഫും ഒക്കെ ആ സ്വപ്നം വ്യാഖ്യാനിച്ചു കൊടുക്കുന്നതായ സമയത്തും അവരും ഇതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. ദൈവനാമം മഹത്വപ്പെടുത്തുകയാണ്, ദൈവനാമം ഉയർത്തുകയാണ്. തന്നെത്താൻ ഒഴിച്ചു വെച്ച് അവർ ദൈവത്തിൻ്റെ നാമം ഉയർത്തുന്നു. ഇവിടെയും മോശ അത് തന്നെയാണ് പറയുന്നത്. 11-ാമത്തെ വാക്യത്തിൽ, തവള നിന്നെയും നിൻ്റെ ഗൃഹത്തെയും നിൻ്റെ ഭൃത്യന്മാരെയും ജനത്തെയും വിട്ടുമാറി നദിയിൽ മാത്രം ഇരിക്കും എന്ന് അവർ പറഞ്ഞു. നോക്കുക, വളരെ തൻ്റെടത്തോടു കൂടിയാണ് പറയുന്നത്. കാരണം ദൈവത്തിൻ്റെ ശക്തി അവർ മനസ്സിലാക്കിയതാണ്. ആ ദൈവത്തിൻ്റെ ശക്തി ഈ ഫറവോനും ഈ മിസ്രയീമ്യർക്കും കാണിച്ചു കൊടുക്കണം. നിങ്ങളുടെ ദേവന്മാരൊന്നുമില്ല, നിങ്ങളുടെ ദേവന്മാർ ശക്തിഹീനരാണ്. നിങ്ങൾ തവളയെ ആരാധിക്കുന്നുവെങ്കിൽ പോലും തവളയ്ക്ക് നിങ്ങളെ രക്ഷിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. ഞങ്ങളുടെ ദൈവം മാത്രമാണ് യഹോവ, ഞങ്ങളുടെ ദൈവം മാത്രമാണ് ദൈവം എന്ന് അവർ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. 12-ാമത്തെ വാക്യത്തിൽ, അങ്ങനെ മോശയും അഹരോനും ഫറവോൻ്റെ അടുക്കൽ നിന്ന് ഇറങ്ങി ഫറവോൻ്റെ മേൽ വരുത്തിയ തവള നിമിത്തം മോശ യഹോവയോട് പ്രാർത്ഥിച്ചു. മോശ യഹോവയോട് അതിനു മുമ്പ് തന്നെ പോയി പ്രാർത്ഥിക്കുകയാണ്. അടുത്ത ദിവസമാണ് പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്. എന്നാൽ അതിനു മുമ്പ് തന്നെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. നോക്കുക, എത്ര നല്ല ഒരു മാതൃകയാണ് മോശയുടെ പ്രാർത്ഥനയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അടുത്ത ദിവസം ദൈവനാമം അപമാനപ്പെടരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ ആയിരിക്കും ഇന്ന് തന്നെ ചെന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത്. 13-ാമത്തെ വാക്യത്തിൽ മോശയുടെ പ്രാർത്ഥന പ്രകാരം യഹോവ ചെയ്തു, ഗൃഹങ്ങളിലും മുറ്റങ്ങളിലും പറമ്പുകളിലുമുള്ള തവള ചത്തുപോയി. നോക്കുക, എല്ലായിടവും തവള ചത്തുപോയി. അവ അതിനെ കൂമ്പാരം കൂമ്പാരമായി കൂട്ടി ദേശം നാറുകയും ചെയ്തു. നോക്കുക, ഒരു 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 ഒന്നിൽ നിന്ന് വിടുവിക്കുമ്പോൾ മറ്റൊന്ന്, ആ തവള ചത്ത് നാറി. ചിലപ്പോൾ അത് മുഖാന്തരമായിട്ട് പല ഇൻഫെക്ഷനുകളും മറ്റുമൊക്കെ രോഗങ്ങളുമൊക്കെ വന്നെന്ന് ഇരിക്കുക. അപ്പോൾ ദൈവം ഒരു ശിക്ഷ നൽകുമ്പോൾ ആ ശിക്ഷയുടെ പിന്നാലെ വീണ്ടും വീണ്ടും അതിൽ നിന്ന് ചില സൈഡ് എഫക്റ്റുകളും വരും. അതുകൊണ്ട് നാം ദൈവസന്നിധിയിൽ കൂടുതൽ ജാഗ്രതയുള്ളവരായിട്ട് ദൈവകോപം നമ്മുടെ മേൽ വരാതിരിപ്പാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയങ്ങളെ കഠിനപ്പെടുത്തുവാൻ ഇടയാക്കരുത് എന്നുള്ളതായൊരു പാഠം കൂടെ ഇതിൽ നിന്ന് ലഭിക്കുകയാണ്. അതിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, ഗൃഹങ്ങളിലും മുറ്റങ്ങളിലും പറമ്പുകളിലും എല്ലാം തവള ചത്തുപോയി. 14, അവർ അതിനെ കൂമ്പാരം കൂമ്പാരമായി കൂട്ടി ദേശം നാറുകയും ചെയ്യും. പിന്നെയും പറയുകയാണ്, ദേശം നാറുകയാണ്, അവർ കൂമ്പാരം കൂമ്പാരമായിട്ട് കൂട്ടി. 15-ാമത്തെ വാക്യത്തിൽ, എന്നാൽ സ്വൈരം വന്നു എന്ന് ഫറവോൻ കണ്ടാറെ യഹോവ അരുളി ചെയ്തിരുന്നത് പോലെ അവൻ തൻ്റെ ഹൃദയത്തെ കഠിനമാക്കി അവരെ ശ്രദ്ധിച്ചതുമില്ല. നോക്കുക, പിന്നെയും ശങ്കരൻ തെങ്ങേലെന്ന് പറഞ്ഞതുപോലെ ആ കാര്യസാധ്യം വന്നു കഴിഞ്ഞപ്പോൾ യഹോവയെയും മറന്നു, ഫറവോനെയും മറന്നു, മോശയെയും മറന്നു, മോശ പ്രാർത്ഥിച്ചതും മറന്നു, ദൈവം നടത്തിയതും മറന്നു. അങ്ങനെയുള്ളതായ ഒരു രംഗമാണ് ഈ ലോകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ പ്രിയ വിശ്വാസികളെ, നാം ഈ ലോകത്തിന് വിപരീതമായിട്ട് ദൈവത്തിന് നന്ദിയുള്ളവരായിട്ട് ദൈവസന്നിധിയിൽ നമ്മുടെ ഹൃദയങ്ങളെ കഠിനപ്പെടുത്താതെ നാം ദൈവസന്നിധിയിൽ വളരെ വളരെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ലോകത്തിൻ്റെ മേൽ നമ്മുടെ പ്രാർത്ഥന മുഖാന്തരം വരേണ്ടതിനു വേണ്ടി ആ രീതിയിലുള്ളതായ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിതം നയിപ്പാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.